ഒക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1980-81 എസ്.എസ്.എൽ.സി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ കുടുംബസംഗമം ശ്രദ്ധേയമായി. വല്ലം വൈസ്മെൻസ് ക്ലബിന്റെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കാലത്തിന്റെ കുതിപ്പിലും അണയാത്ത ഗുരുശിഷ്യ സ്നേഹം ഓർത്തെടുക്കുവാനും ഒരു വിദ്യാലയത്തിൽ ഒരുമിച്ച് പഠിച്ചവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം സ്നേഹം പങ്കിടുവാനും കഥകൾ പറഞ്ഞിരിക്കുവാനുമുള്ള അവസരമായി മാറി.
44 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച സഹപാഠികളെ ഒന്നിച്ച് കാണാനും അവരോടൊത്ത് സമയം ചെലവഴിക്കാനും സൗഹൃദം പങ്കുവയ്ക്കാനും കഴിഞ്ഞത് ഒരു മഹാഭാഗ്യമായിരുന്നു. അധ്യാപകരാണെങ്കിലും 44 വർഷത്തിന് ശേഷം ഞങ്ങളുടെ ഗുരുനാഥന്മാരെ കാണുമ്പോൾ, ഗുരുനാഥന്മാർക്ക് ഞങ്ങളെ കാണുമ്പോഴും എന്തെന്നില്ലാത്തൊരു സന്തോഷവും വളരെ ചാരിതാർത്ഥ്യവും ഉണ്ടായിരുന്നു.
മധുരമേറിയ പഴയകാല ഓർമ്മകളും സൗഹൃദവും അയവിറക്കുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഓരോരുത്തരുടെ മുഖത്ത് പ്രകടമായിരുന്നു.
ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവർക്കും. കാരണം ഒത്തിരി പ്രായമായവരുണ്ടായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തു. അവരുടെ ചെറിയ ചെറിയ കലാപരിപാടികൾ ഞങ്ങളിവിടെ നടത്തി. അതിനകത്തൊക്കെ ഈ റെപ്രസെൻറ്റേഷൻ വളരെ വലുതായിരുന്നു. ഞങ്ങളുടെ ഭാരവാഹികൾ, ഞങ്ങളുടെ പ്രസിഡന്റ് സി ശശി വി വി, അതേപോലെ ജോണി കുനത്താൻ, ഇവരൊക്കെ വളരെ ആക്റ്റീവായിട്ട് ചെയ്ത ഈ വർക്കിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് ഈ കൂട്ടായ്മ ഇത്ര വിജയകരമായിട്ട് ഇവിടെ നടത്താൻ സാധിച്ചത്.
പരിപാടിയിൽ എത്തിച്ചേർന്ന പലരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഞങ്ങൾ ഈ 45-44 വർഷങ്ങൾക്ക് ശേഷം, ഞാനൊരു 30 വർഷം നാട്ടിലുണ്ടായില്ല, അത് കഴിഞ്ഞ് വന്നിട്ട് കൂടിയ ഒരു സംരംഭമാണ്. അന്ന് പരിചയമുള്ള മുഖങ്ങൾ കുറവായിരുന്നു. ഈ വന്ന് കൂടിയിട്ട് 44 വർഷങ്ങൾക്ക് കഴിഞ്ഞ് വന്നുകൂടി പരിചയമുള്ള കുറച്ചടുത്തുള്ള മുഖങ്ങൾ മാത്രമാണ് ഉണ്ടായുള്ളൂ. അതിന് ഒരു നല്ല രീതിയിൽ ഞങ്ങൾക്ക് എല്ലാവരെയും ബന്ധപ്പെടാനും എല്ലാവരെയും പരിചയപ്പെടാനും ഫാമിലിയായിട്ടും മക്കളായിട്ടും ബന്ധപ്പെടാനും സാധിച്ചതിൽ വളരെ സന്തോഷം. ഇനിയായാലും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു.
തുടർന്നുമുള്ള വർഷങ്ങളിൽ വീണ്ടും ഒത്തുകൂടാമെന്ന ശുഭപ്രതീക്ഷയിലാണ് എല്ലാവരും മടങ്ങിയത്.